Hi friends, welcome to Competitive Exam Express. ഇപ്പൊ ക്ലാസ് 7ആണ്. നമ്മുടെ SCERT class റൂമിലെ ഏഴാമത്തെ ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ആണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും. ചെറുത്തുനിൽപ്പുകളും ഒന്നാം സ്വാതന്ത്ര്യ സമരവും എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ആണ്. സോഷ്യൽ സയൻസിന്റെ ചാപ്റ്റർ കൂടിയാണ് എന്ന് ഓർക്കുക. ഓക്കെ, ഒന്നാമത്തത് ഇങ്ങനെയാണ്. ബംഗാളിലെ ജനവിഭാഗമായിരുന്ന നഗോഡകളുടെ തൊഴിൽ എന്തായിരുന്നു? ഉത്തരം പട്ടുനൂൽ കൃഷിയാണ്. അപ്പൊ നഗോഡകളുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ചാപ്റ്റർ ആരംഭിക്കുന്നത്. അവിടെ ബംഗാളിലായിരുന്ന നഗോഡകൾ, ബംഗാളിലെ ജനവിഭാഗമായിരുന്നു നഗോഡകൾ എന്ന് പറയുന്നത്. ഈ നഗോഡകളുടെ തൊഴിൽ ചോദിച്ചാൽ പട്ടുനൂൽ കൃഷിയായിരുന്നു, പട്ടുനൂൽ കൃഷി. അതേപോലെ കമ്പനി ഭരണത്തിന്റെ ചൂഷണങ്ങൾക്കിരയായത് ഏതെല്ലാം വിഭാഗങ്ങളാണെന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ കർഷകരുണ്ട്, നെയ്ത്തുകാരുണ്ട്, കൈത്തൊഴിലുകാരുണ്ട്, ഗോത്രവർക്കാരുണ്ട്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ കമ്പനി ഫ്രഞ്ച്, അതായത് പോളാ ബീഫ്, പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷ്, ഫ്രഞ്ച് തുടങ്ങിയ ആളുകൾ ഇന്ത്യയിലേക്ക് വന്നതിന്റെ പറഞ്ഞു. ഇനി കമ്പനി ഭരണത്തിന്റെ ചൂഷണങ്ങൾക്ക് ഇരയായ വിഭാഗങ്ങൾ ചോദിച്ചാൽ കർഷകർ ഇരയായി, നെയ്ത്തുകാർ ഇരയായി, കൈത്തൊഴിലുകാർ ഇരയായി, ഗോത്രവർഗക്കാർ എന്നിവർ ഇരയായിട്ടുണ്ട്. ഓക്കെ, ആ കാര്യങ്ങൾ അവിടെ നോട്ട് ചെയ്ത് വെക്കുക. ഇനി കർഷകർക്കെതിരെ എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ തുടങ്ങാം. ആദ്യം തന്നെ കർഷകർക്കെതിരെ എങ്ങനെയാണ്? ബംഗാൾ കീഴടക്കിയതോടെ കമ്പനിയുടെ ശ്രദ്ധ സമ്പന്നമായ കാർഷിക മേഖലയിലേക്ക് തിരിഞ്ഞു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ബംഗാൾ കീഴടക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ ബംഗാൾ എന്താണ് അവരുടെ ഭരണ സൗകര്യത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞു. അങ്ങനെ പരുത്തി കൃഷിക്ക് തടസ്സം നിന്നതിനാലാണ് പല കാര്യങ്ങളും അവർ പിടിച്ചടക്കിയത്. അങ്ങനെ കാർഷിക മേഖലയിലേക്ക് തിരിഞ്ഞു. ഈ മേഖലയിൽ പരമാവധി സമ്പത്ത് കൊള്ളയടിക്കുകയായിരുന്നു അവരുടെ ബ്രിട്ടീഷ് കമ്പനിയുടെ ലക്ഷ്യം. അതിനായി അവരെന്തെല്ലാമാണ് ചെയ്തതെന്ന് ചോദിച്ചാൽ കർഷകർക്കുമേൽ അമിതമായ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചു. അതായത് കർഷകർക്കുമേൽ അമിതമായ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചു. വരൾച്ചയോ വെള്ളപ്പൊക്കമോ മൂലം കൃഷി നശിച്ചാലും നികുതി ഇളവുകൾ നൽകിയിരുന്നില്ല. ഇനി വരൾച്ച വന്നാലും വെള്ളപ്പൊക്കം വന്നാലും കൃഷി നശിച്ചു പോയ ഒരു തരത്തിലുള്ള നികുതി ഇളവുകളും നൽകിയില്ല. കൂടാതെ നികുതി പിരിച്ചെടുക്കാൻ ഇടനിലക്കാർ, അതായത് ജമീന്ദാർമാരെ ചുമതലപ്പെടുത്തി. അപ്പൊ നികുതി പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇടനിലക്കാരായ ജമീന്ദാർമാരെ ചുമതലപ്പെടുത്തി. നികുതി പണമായി തന്നെ നൽകണമെന്നുള്ള വ്യവസ്ഥ കൊണ്ടുവരികയും ചെയ്തു. അതായത് ബാർട്ടർ സിസ്റ്റം പോലുള്ള പറ്റില്ല, നികുതി അതായത് എന്തെങ്കിലും സാധനം അതിന് പകരം കൊടുത്താൽ മതി എന്നുള്ളത് പറ്റില്ല, പകരം പണമായി തന്നെ നൽകണം എന്നുള്ള വ്യവസ്ഥ കൊണ്ടുവന്നു. ഇത് പണത്തിനായി കർഷകർ പണം പലിശയ്ക്ക് കൊടുക്കുന്നവരെ, അതായത് സാഹുക്കാർ എന്നാണ് അറിയപ്പെടുന്നത്. പണം പലിശയ്ക്ക് കൊടുക്കുന്നവർ അക്കാലത്ത് അറിയപ്പെട്ടിരുന്നത് സാഹുക്കാർ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പണം പലിശയ്ക്ക് കൊടുക്കുന്ന സാഹുക്കാരെ എന്ത് ചെയ്തു? കർഷകർക്ക് ആശ്രയിക്കേണ്ടി വന്നു. ഇനി ബംഗാളിലെ മണ്ണ് പരുത്തി, ചണം, നീലം എന്നിവ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമാണെന്ന് കമ്പനി കണ്ടെത്തിയിരുന്നു. പരുത്തിയും ചണവും നീലവും ഇംഗ്ലണ്ടിലെ വ്യവസായശാലകൾക്ക് ആവശ്യമായ പ്രധാന അസംസ്കൃത വസ്തുക്കളായിരുന്നു. പരുത്തിയും ചണവും നീലവും എന്താണ്? ഇംഗ്ലണ്ടിലെ വ്യവസായശാലകൾക്ക് ആവശ്യമായ പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തുക്കളായിരുന്നു എന്ന് പഠിക്കുക.
അതുകൊണ്ട് പരുത്തിയുടെയും ചണത്തിന്റെയും കൃഷി വ്യാപിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. പരുത്തിയുടെയും ചണത്തിന്റെയും കൃഷി വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചു. ഇതിനായി എന്ത് ചെയ്തു? കർഷകരെ ഇവര് നിർബന്ധിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നിർബന്ധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തത്ഫലമായി പരമ്പരാഗതമായി ഭക്ഷ്യവിളകൾ മാത്രം ഉൽപ്പാദിപ്പിച്ചിരുന്ന കൃഷിയിടങ്ങൾ, പരമ്പരാഗതമായിട്ട് ഭക്ഷ്യവിളകൾ മാത്രം ഉൽപ്പാദിപ്പിച്ചിരുന്ന കൃഷിയിടങ്ങൾ എന്തായി? പരുത്തിയുടെയും ചണത്തിന്റെയും നീലത്തിന്റെയും തോട്ടങ്ങളായി മാറി. പരുത്തിയുടെയും ചണത്തിന്റെയും നീലത്തിന്റെയും തോട്ടങ്ങളായി മാറി. കർഷകർക്ക് കൃഷിയിടങ്ങൾ നഷ്ടപ്പെടുകയും അവർ തൊഴിലാളികളായി മാറുകയും ചെയ്തു. അതാണ് വളരെ ഇമ്പോർട്ടന്റ്. അതായത് തങ്ങൾക്കാവശ്യമുള്ള കാര്യം അല്ലെങ്കിൽ ആ സാധനങ്ങൾ മാത്രം ഇവിടെ കൃഷി ചെയ്താൽ മതിയെന്ന് എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ കർഷകരെ നിർബന്ധിച്ചു. അവർക്ക് ആവശ്യം എന്താണ്? അവർക്ക് പരുത്തി വേണം, ചണം വേണം, നീലം വേണം, ഇത് മതി. അതിനായി ഭക്ഷ്യവിളകൾ അതുവരെ കൃഷി ചെയ്തിരുന്ന ആ ഒരു കൃഷിയിടങ്ങൾ എന്ത് ചെയ്തു? പിന്നീട് പരുത്തിയുടെയും ചണത്തിന്റെയും നീലത്തിന്റെയും തോട്ടങ്ങളായി മാറി. ഈ കർഷകർ കൃഷിയിടങ്ങൾ നഷ്ടപ്പെട്ടു. അതായത് തങ്ങളുടെ അധീനതയിലുണ്ടായിരുന്ന കൃഷിയിടങ്ങൾ എന്ത് ചെയ്തു? കർഷകർക്ക് നഷ്ടപ്പെട്ടു. അവർ വെറും ഒരു തൊഴിലാളികളായി അല്ലെങ്കിൽ അടിമകളായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ മാറുകയും ചെയ്തു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണ് കർഷകർക്കെതിരെ ഇവർ തിരിഞ്ഞത്. ഇനി ബ്രിട്ടീഷുകാർക്കെതിരെ ഫറാസി കലാപം നടന്നത് എവിടെയാണ്? ബംഗാളിലാണ്. ഫറാസി കലാപം നടന്നത് ബംഗാളിൽ. അപ്പൊ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ഒരു കലാപമാണ് എന്ത്? ഫറാസി കലാപം. ഇത് നടന്നത് ബംഗാളിലാണ് എന്ന് മനസ്സിലാക്കുക. അതായത് കമ്പനി ഭരണം സ്ഥാപിതമായതോടൊപ്പം തന്നെ കാർഷിക കലാപങ്ങളും ആരംഭിച്ചു. കമ്പനിയുടെ ഭരണം സ്ഥാപിതമായതോടെ കാർഷിക കലാപങ്ങളും ആരംഭിച്ചു. ഇതിന്റെ തെളിവാണ് 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ബംഗാളിൽ നടന്ന സന്യാസി കലാപവും ഫക്കീർ കലാപവും. സന്യാസി കലാപവും ഫക്കീർ കലാപവും. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ബംഗാളിൽ നടന്ന രണ്ട് കലാപങ്ങളുണ്ട്. ഒന്ന് സന്യാസി കലാപം, മറ്റൊന്ന് ഫക്കീർ കലാപം. എവിടെ നടന്നു? ബംഗാളിൽ. സന്യാസി കലാപവും ഫക്കീർ കലാപവും നടന്നത് ബംഗാളിൽ 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ. ഇനി 19-ാം നൂറ്റാണ്ടിൽ മലബാറിൽ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. എവിടെയാണ്? 19-ാം നൂറ്റാണ്ടിൽ മലബാറിൽ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാരായിരുന്നു ഈ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. അപ്പൊ മലബാറിലെ 19-ാം നൂറ്റാണ്ടിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപങ്ങൾക്ക് അവിടുത്തെ പാട്ടക്കുടിയാന്മാരായ മാപ്പിളമാരായിരുന്നു നേതൃത്വം കൊടുത്തത് എന്ന് കൂടി ഓർക്കുക. ഈ കലാപങ്ങളെയാണ് മാപ്പിള കലാപങ്ങൾ എന്ന് വിളിക്കുന്നത്. ഈ കലാപങ്ങളെ മാപ്പിള കലാപങ്ങൾ എന്ന് വിളിക്കുന്നു. എന്നാൽ ഇതേ കാലയളവിൽ ബംഗാളിലും സമാന സ്വഭാവത്തിലുള്ള കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. അതായത് 19-ാം നൂറ്റാണ്ടിൽ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ട മാപ്പിള കലാപത്തിന് സമാനമായി ബംഗാളിലും കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഈ കലാപങ്ങളാണ് ഫറാസി കലാപങ്ങൾ എന്നറിയപ്പെടുന്നത്. ഈ കലാപങ്ങളാണ് ഫറാസി കലാപങ്ങൾ എന്നറിയപ്പെടുന്നത്. മനസ്സിലായില്ലേ? ഫറാസി കലാപങ്ങൾ അതെവിടെയാണ് നടന്നത്? ബംഗാളിലാണ്. അപ്പൊ കർഷകരെ കൂടാതെ ഗോത്രവർഗക്കാരും കമ്പനിക്കെതിരെ കലാപത്തിൽ ഏർപ്പെട്ടു. അതായത് കർഷകർ മാത്രമല്ല, ഗോത്ര വിഭാഗക്കാരും എന്ത് ചെയ്തു? കലാപത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അത്തരം ഗോത്ര വിഭാഗങ്ങൾ ചോദിച്ചാൽ ഇതാണ് ഉത്തരം. മറാത്തയിലെ ബീലുകൾ എവിടെയാണ്? ബീലുകൾ മറാത്തയിലാണ്. മറാത്തയിലെ ബീലുകൾ. അഹമ്മദ് നഗറിലെ കോലികൾ, കോലി അഹമ്മദ് നഗറിലാണെന്ന് ഓർക്കുക. അഹമ്മദ് നഗറിലെ കോലികൾ ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ, ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ, രാജ്മഹൽ കുന്നുകളിലെ സന്താൾമാർ, രാജ്മഹൽ കുന്നിലെ സാന്താൾമാർ, വയനാട്ടിലെ കുറിച്യർ. വയനാട്ടിലെ കുറിച്യർ എന്നിവരാണ് കലാപത്തിനിറങ്ങിയ പ്രധാന ഗോത്ര വിഭാഗങ്ങൾ. ഒന്നുകൂടെ കൃത്യമായി പഠിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. മറാത്തയിലെ ബീലുകൾ, അതായത് കലാപത്തിനിറങ്ങിയ ഗോത്ര വിഭാഗങ്ങളാണ് മറാത്തയിലെ ബീലുകൾ, അഹമ്മദ് നഗറിലെ കോലികൾ, ചോട്ടാ നാഗ്പൂരിലെ കോളുകൾ, രാജ്മഹൽ കുന്നുകളിലെ സാന്താൾമാർ, വയനാട്ടിലെ കുറിച്യർ എന്നറിയപ്പെടുന്നത്. ഇതാണ് ഗോത്ര വിഭാഗങ്ങൾ. ഗോത്ര വിഭാഗങ്ങൾ പഠിച്ചു വെക്കുക. ഇനി സാന്താൾ കലാപം ആരംഭിച്ചത് എവിടെ നിന്നാണ്? രാജ്മഹൽ കുന്ന്, ബംഗാളിലെ രാജ്മഹൽ കുന്നുകളിൽ നിന്നാണ് സാന്താൾ കലാപം ആരംഭിക്കുന്നത്. എവിടെയാണ്? രാജ്മഹൽ കുന്നുകളിൽ നിന്ന് ആരംഭിച്ചു. ഈ ഒരു സാന്താൾ കലാപത്തിന് നേതൃത്വം കൊടുത്തവരാണ് സിദ്ധുവും കാൻഹുവും. ആരാണ്? സിദ്ധുവും കാൻഹുവുമാണ് സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയവർ. ഇപ്പൊ രാജ്മഹൽ കുന്നുകൾ, ബംഗാളിലെ രാജ്മഹൽ കുന്നുകളിൽ നിന്ന് ആരംഭിച്ച സാന്താൾ കലാപത്തിന് നേതൃത്വം കൊടുത്ത രണ്ട് വ്യക്തികൾ സിദ്ധുവും കാനുവും. സിദ്ധുവും കാനുവും ഓർത്തു വെക്കുക, മറന്നുപോകരുത്, ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഇതാണ് സാന്താൾ കലാപം. ബംഗാൾ പ്രവിശ്യയിലെ രാജ്മഹൽ കുന്നുകളിലായിരുന്നു സാന്താൾ ഗോത്ര ജനത താമസിച്ചിരുന്നത്. കൊള്ളപ്പലിശക്കാരുടെയും കമ്പനി ഉദ്യോഗസ്ഥരുടെയും ചൂഷണത്തിനിരയായ ഗോത്ര ജനത നടത്തിയ കലാപമാണ് സാന്താൾ കലാപം. അതായത് കൊള്ളപ്പലിശക്കാരുടെയും കമ്പനി ഉദ്യോഗസ്ഥരുടെയും ചൂഷണത്തിനിരയായ ഗോത്രവർഗം നടത്തിയ കലാപമാണ് സാന്താൾ കലാപം. അതായത് രാജ്മഹൽ കുന്നുകളെ നിണമണിയിച്ച ഈ കലാപത്തിൽ 15,000-ത്തിലധികം സാന്താൾ ജനതയാണ് ജീവൻ ബലിയർപ്പിച്ചത്. അതായത് രാജ്മഹൽ കുന്നുകളെ നിണമണിയിച്ചത്, രക്തം ചുവപ്പിച്ച ഈ ഒരു കലാപത്തിൽ 15,000 സാന്താൾ ജനത എന്താണ് ബലിയർപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു കലാപത്തിന് നേതൃത്വം കൊടുത്തതാണ് സിദ്ധുവും കാൻഹുവും. സിദ്ധുവും കാൻഹുവുമായിരുന്നു ഈ കലാപത്തിന് നേതൃത്വം കൊടുത്ത രണ്ട് വ്യക്തികൾ. അവിടെ തന്നെ റെയിൽവേയുടെ ആരംഭം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം ബ്രിട്ടീഷുകാർക്ക് ആവശ്യമായിരുന്നു റെയിൽവേ. കാരണം അവരുടെ ചരക്കുകൾ കടത്തി ഇവിടുന്ന് കൊണ്ടുപോകാൻ, കടത്തി കൊണ്ടുപോകാൻ എന്ന് തന്നെ നമുക്ക് പറയാം. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തിയ ഇന്ന് നമുക്ക് ഉപകാരമായി തീർന്ന റെയിൽവേയുടെ തുടക്കം. ഇന്ത്യൻ റെയിൽവേ ആരംഭിക്കുന്നത് 1853 ഏപ്രിൽ 16-ന്. ഓർത്തു വെക്കുക, 1853 ഏപ്രിൽ 16 ഇന്ത്യൻ റെയിൽവേയുടെ ആരംഭം 1853 ഏപ്രിൽ 16. വൈകുന്നേരം 3:35-നാണ് ബോംബെയിൽ നിന്ന് താനെയിലേക്കുള്ള, അതായത് ഈ ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ സർവീസ് ആരംഭിച്ചത് 1853 ഏപ്രിൽ 16-ന്. എവിടെ മുതൽ? ബോംബെ മുതൽ താനെ വരെ. ബോംബെ മുതൽ താനെ വരെ. അതായത് 1853 ഏപ്രിൽ 16-ന് വൈകുന്നേരം 3:35-ന്, വൈകുന്നേരം 3:35-നാണ് എവിടുന്ന് ബോംബെ മുതൽ താനെയിലേക്ക് ഇന്ത്യയിലെ ആദ്യത്തെ തീവണ്ടി കൂകിപ്പാഞ്ഞതെന്നാണ് പറയുന്നത്. എത്ര കോച്ചുകൾ ഉണ്ടായിരുന്നു? 14 കോച്ചുകളും 400 യാത്രക്കാരും. 14 കോച്ചുകളും 400 യാത്രക്കാരും ഉണ്ടായിരുന്നു.
ഓർത്തു വെക്കുക, 14 കോച്ചുകളും 400 യാത്രക്കാരും. മുൻപ് ചോദിച്ചിട്ടുണ്ട്, ഇത് ഇമ്പോർട്ടന്റ്, ഓർത്തു വെക്കുക. 1861 മാർച്ചിൽ തിരൂരിൽ നിന്ന് ബേപ്പൂരിലേക്ക് കേരളത്തിൽ ആദ്യത്തെ തീവണ്ടി, കേരളത്തിൽ ആദ്യത്തെ തീവണ്ടി 1861-ൽ, 1861-ൽ എവിടെ മുതൽ? Tirur to Beypore, Tirur to Beypore, Tirur to ബേപ്പൂരിലേക്കാണ് കേരളത്തിലെ ആദ്യ തീവണ്ടി 1861 മാർച്ചിൽ ഓടിയത്. ഇത് രണ്ടും നോട്ട് ചെയ്ത് പഠിക്കുക, ചോദിക്കും, ബോക്സിൽ തന്നിരിക്കുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അടുത്തത് Elementary Aspect of Peasant Insurgency ആരുടെ പുസ്തകമാണ്? രണജിത് ഗുഹ. രണജിത് ഗുഹ എഴുതിയ പുസ്തകമാണ് Elementary Aspect of Peasant Insurgency. ഇതും നമ്മുടെ ഒരു ബോക്സിൽ തന്നിരിക്കുന്നതാണ്. Elementary Aspect of Peasant Insurgency ആരുടെ പുസ്തകമാണ്? രണജിത്ത് ഗുഹ. ഇനി പഴശ്ശിരാജയെ ഒളിപ്പോരിന് സഹായിച്ച പടയാളികൾ ആരൊക്കെ? പഴശ്ശിരാജയെ ഒളിപ്പോരിന് സഹായിച്ച പടയാളികൾ തലക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചന കുങ്കൻ, അത്തൻ ഗുരുക്കൾ എന്നിവരാണ്. തലക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചന കുങ്കൻ, അത്തൻ ഗുരുക്കൾ എന്നീ 4 പേരാണ് പഴശ്ശിരാജയെ ഒളിപ്പോരിന് സഹായിച്ച പ്രധാന പടയാളികൾ എന്ന് പറയുന്നത്. ഒന്നുകൂടെ തലക്കൽ ചന്തു, കൈതേരി അമ്പു, എടച്ചന കുങ്കൻ, അത്തൻ ഗുരുക്കൾ, അത്തൻ ഗുരുക്കൾ. ഇനി അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരും ഭൂപ്രഭുക്കന്മാരുമാണ് കലാപത്തിനിറങ്ങിയ മറ്റൊരു വിഭാഗം. അതായത് കർഷകരും ഗോത്ര വിഭാഗക്കാരും മാത്രമല്ല, അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരും ഭൂപ്രഭുക്കന്മാരും എന്താണ് കലാപത്തിനിറങ്ങിയിട്ടുണ്ട്. ഇത്തരം കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകളാണ് ഒന്ന് ഔദിലെ രാജാ ചെയ്ത്ത് സിംഗ്, ഔദിലെ രാജാ ചെയ്ത്ത് സിംഗ്, തിരുനെൽവേലിയിലെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, തിരുനെൽവേലിയിലെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, അതായത് രാജാ ചെയ്ത്ത് സിംഗ്, തിരുനെൽവേലിയിലെ വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, ശിവഗംഗയിലെ മരുതുപാണ്ഡ്യൻ, ശിവഗംഗയിലെ മരുതുപാണ്ഡ്യൻ, നമ്മുടെ മലബാറിലെ പഴശ്ശിരാജ, കർണാടകയിലെ കിട്ടൂർ ചെന്നമ്മ, തിരുവിതാംകൂറിലെ വേലുത്തമ്പി, കൊച്ചിയിലെ പാലിയത്തച്ചൻ എന്നിവരാണ്. അതായത് നാട്ടുരാജാക്കന്മാരും ഭൂപ്രഭുക്കന്മാരും കലാപത്തിനിറങ്ങിയിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഔദിലെ രാജാ ചെയ്ത്ത് സിംഗ്, ഔദ് രാജാ ചെയ്ത്ത് സിംഗ്, തിരുനെൽവേലി വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, തിരുനെൽവേലി വീരപാണ്ഡ്യ കട്ടബൊമ്മൻ, ശിവഗംഗ മരുതുപാണ്ഡ്യൻ, ശിവഗംഗ മരുതുപാണ്ഡ്യൻ, മലബാർ പഴശ്ശിരാജ, മലബാർ പഴശ്ശിരാജ, കർണാടക കിട്ടൂർ ചെന്നമ്മ, കിട്ടൂർ ചെന്നമ്മ, തിരുവിതാംകൂർ വേലുത്തമ്പി, കൊച്ചി പാലിയത്തച്ചൻ എന്നിങ്ങനെ ഓർത്തവിടെ പഠിച്ചേക്കണം, പഠിച്ചേക്കണം, ഇമ്പോർട്ടന്റ് ആണ്, മറന്നു പോകരുത്, ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. ഇനി വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയ വർഷം 1809. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തി. അപ്പൊ കുണ്ടറ വിളംബരം നടത്തിയത് ആരാണ്? വേലുത്തമ്പി ദളവയാണ്. ആരാണ്? വേലുത്തമ്പി ദളവ 1809-ൽ, 1809, 1809-ലാണ് ആര്? വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയത്.
നോക്കാം. ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തിരുവിതാംകൂറിൽ നേതൃത്വം നൽകിയത് ദളവയായിരുന്ന വേലുത്തമ്പിയായിരുന്നു. ആരാണ് ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് തിരുവിതാംകൂറിൽ നേതൃത്വം കൊടുത്തത്? വേലുത്തമ്പി ദളവയായിരുന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിരന്തര ഇടപെടൽ ദളവയുടെ ഭരണം തടസ്സം സൃഷ്ടപ്പെടുത്തി. അതായത് ദളവയുടെ ഭരണത്തിന് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിരന്തര ഇടപെടൽ എന്താണ്? തടസ്സപ്പെടുത്തി. ഇത് ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ തിരിയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. കൊച്ചിയിലെ മന്ത്രിയായിരുന്ന പാലിയത്തച്ഛൻ അദ്ദേഹത്തെ സഹായിച്ചു. അപ്പൊ ഈ വേലുത്തമ്പിയെ സഹായിച്ചത് കൊച്ചിയിലെ മന്ത്രിയായിരുന്ന പാലിയത്തച്ഛനാണ്. എന്തിന്? ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ. 1809 കുണ്ടറയിൽ വെച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേലുത്തമ്പി ആഹ്വാനം ചെയ്തു. അപ്പൊ 1809 കുണ്ടറയിൽ വെച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ട് വേലുത്തമ്പി ദളവ ആഹ്വാനം ചെയ്തു. ഈ വേലുത്തമ്പിയുടെ പ്രശസ്തമായ വിളംബരമാണ് കുണ്ടറ വിളംബരം എന്നറിയപ്പെടുന്നത്. കുണ്ടറ വിളംബരം എന്നറിയപ്പെടുന്നത്. ബ്രിട്ടീഷുകാർ ആക്രമണം ശക്തിപ്പെടുത്തി അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ പരാജയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച വർഷം 1857. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിക്കുന്നത്. എവിടെയാണ് ആരംഭിക്കുന്നത്? മീററ്റിലാണ്. എവിടെ? മീററ്റിൽ. ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857 മീററ്റിൽ ആരംഭിച്ചു. ഓർത്തു വെക്കുക. 1857 കമ്പനിയോട് കൂറുപുലർത്തിയിരുന്ന വിഭാഗങ്ങൾ പോലും അവർക്കെതിരെ തിരിഞ്ഞു. കമ്പനി പട്ടാളത്തിലെ ഇന്ത്യൻ സൈനികർ, അതായത് ശിപ്പായിമാർ, ദത്തവകാശ നിരോധന നിയമത്തിന്റെ ഫലമായി അധികാരം നഷ്ടപ്പെടുമെന്നുറപ്പായ നാട്ടുരാജാക്കന്മാർ എന്നിവരായിരുന്നു സമരത്തിന് നേതൃത്വം കൊടുത്തത്. അതായത് 1857 കമ്പനിയോട് കൂറുപുലർത്തിയിരുന്ന വിഭാഗങ്ങൾ പോലും എന്ത് ചെയ്തു? കമ്പനിക്കെതിരെ തിരിഞ്ഞു. കമ്പനി പട്ടാളത്തിലെ തന്നെ ഇന്ത്യൻ സൈനികർ, ശിപായിമാർ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സൈനികർ കമ്പനിക്കെതിരായി വന്നു. അതുപോലെ തന്നെ ദത്തവകാശ നിരോധന നിയമത്തിന്റെ ഫലമായി, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്താണ് ദത്തവകാശ നിയമം ആരാണ് കൊണ്ടുവന്നത്, ഡൽഹൌസിയാണ്, എന്താണെന്നൊക്കെ നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ ക്ലാസ് കാണുക. അപ്പൊ നിയമത്തിന്റെ ഫലമായി അധികാരം നഷ്ടപ്പെടുമെന്നുറപ്പായ നാട്ടുരാജാക്കന്മാർ എന്നിവരായിരുന്നു സമരത്തിന് നേതൃത്വം കൊടുത്തത്. ഓക്കെ, ശിപായിമാരുടെ ജീവിതം പരമ ദയനീയമായിരുന്നു. തുച്ഛമായ വേതനം, ദീർഘനേരമുള്ള ജോലി, അവധിയില്ലായ്മ, അടിമകളോടെന്ന പോലുള്ള മേലുദ്യോഗസ്ഥരുടെ പെരുമാറ്റം, മോശമായ ഭക്ഷണം എന്നിവയായിരുന്നു. മേൽപ്പറഞ്ഞ കാരണങ്ങളാൽ ശിപായിമാർ എന്താണ്? അസംതൃപ്തരായിരുന്നു. ഈ അവസരത്തിലാണ് പട്ടാളക്കാർക്കിടയിൽ പുതിയ തരം എൻഫീൽഡ് തോക്കുകൾ വിതരണം ചെയ്തത്. ഏതാണ്? എൻഫീൽഡ് തോക്കുകൾ. ഈ തോക്കിൽ ഉപയോഗിക്കേണ്ട തിര, അതായത് വെടിയുണ്ട, സവിശേഷതയുള്ളതായിരുന്നു. അവ നിർമ്മിക്കുന്നതിൽ പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പുകൾ ഉപയോഗിച്ചിരുന്ന വാർത്ത പ്രചരിച്ചു. അതായത് സവിശേഷമായ പിന്നെ തിര അല്ലെങ്കിൽ വെടിയുണ്ട ഉപയോഗിക്കുന്ന എൻഫീൽഡ് തോക്കുകൾ എന്ത് ചെയ്തു? പട്ടാളക്കാർക്കിടയിൽ ഈ ഒരു സമയത്ത് വിതരണം ചെയ്തു. എന്നാൽ ഇത് പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പുകൾ ഉപയോഗിച്ചിരുന്നെന്ന വാർത്ത പ്രചരിച്ചു. കൂടാതെ ശിപായിമാർക്ക് വിതരണം ചെയ്തിരുന്ന റൊട്ടി എല്ലുപൊടി ചേർത്ത ഗോതമ്പ് പൊടി കൊണ്ടാണെന്ന വാർത്തയും പരന്നു. എല്ലുപൊടി ചേർത്ത ഗോതമ്പ് പൊടിയാണെന്ന വാർത്തയും പരന്നു. ഇതോടെ സൈനികർ എന്ത് ചെയ്തു? പ്രകോപിതരാവുകയും കലാപത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തു. ശിപ്പായിമാർക്കിടയിൽ നിന്ന് ആദ്യമായി പ്രതിഷേധം ഉയർത്തിയത് മംഗൾ പാണ്ഡെ ആയിരുന്നു. ആരാണ് ശിപ്പായിമാർക്കിടയിൽ നിന്ന് ആദ്യമായി പ്രതിഷേധം ഉയർത്തിയത്? മംഗൾ പാണ്ഡെ. മംഗൾ പാണ്ഡെ.
സൈനിക മേധാവികൾക്കെതിരെ സംഘടിതമായ രീതിയിൽ കലാപങ്ങൾ ആരംഭിച്ചത് മീററ്റിലാണ്. മീററ്റിൽ എന്ത് ചെയ്തു? സൈനിക മേധാവികൾക്കെതിരെ സംഘടിതമായ രീതിയിൽ കലാപങ്ങൾ ആരംഭിച്ചു. കലാപത്തിനിറങ്ങിയ സൈനികർ ഡൽഹിയിലെത്തി അവസാനത്തെ മുഗൾ ഭരണാധികാരിയായ ബഹദൂർ ഷാ രണ്ടാമനെ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചു. അപ്പോ അതായത് ഈ കലാപകാരികളെല്ലാം കൂടി എവിടെ എത്തി? ഡൽഹിയിലേക്ക് വന്നു. ഡൽഹിയിലെത്തി അന്നത്തെ മുഗൾ ചക്രവർത്തിയായിരുന്ന, ഏറ്റവും അവസാനത്തെ മുഗൾ ചക്രവർത്തി കൂടിയായിരുന്ന ബഹദൂർ ഷാ രണ്ടാമൻ അല്ലെങ്കിൽ ബഹദൂർ ഷാ സഫർ എന്നും പറയും. ഇങ്ങനെ ബഹദൂർ ഷാ രണ്ടാമനെ അല്ലെങ്കിൽ ബഹദൂർ ഷാ സഫറിനെ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചു. കലാപം മീററ്റിൽ മാത്രമല്ല, ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലും എന്ത് ചെയ്തു? പൊട്ടിപ്പുറപ്പെട്ടു. അധികാരം നഷ്ടപ്പെട്ട നാട്ടുരാജാക്കന്മാരും കലാപത്തിൽ പങ്കുചേർന്നു. കാൺപൂർ, ലക്നൗ, അലഹബാദ്, ഝാൻസി, ആര, ഫൈസാബാദ് തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് കലാപം ആളിപ്പടർന്നു എന്ന് തന്നെ പറയാം. ഇതാണ് ഇതിന്റെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. ആളിപ്പടർന്നു. കാൺപൂരിൽ നാനാ സാഹിബും താന്തിയ തോപ്പിയും. കാൺപൂരിൽ എന്ത് ചെയ്തു? നാനാ സാഹിബും താന്തിയ തോപ്പിയും. ഝാൻസിയിൽ റാണി ലക്ഷ്മിബായി, ഝാൻസിയിൽ റാണി ലക്ഷ്മിബായി, ലക്നൌവിൽ ബീഗം ഹസ്രത് മഹൽ, ലക്നൌവിൽ ബീഗം ഹസ്രത് മഹൽ, ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, ആരയിൽ കൻവർ സിംഗ്, ആരയിൽ കൻവർ സിംഗ് എന്നിവരായിരുന്നു സമരം നയിച്ചത്, എന്നിവരായിരുന്നു സമരം നയിച്ചത്. എന്നാൽ ഈ കലാപം എന്ത് ചെയ്തു? കമ്പനി അടിച്ചമർത്തി. ബഹദൂർ ഷാ സഫറിനെ റങ്കൂണിലേക്ക് നാടുകടത്തി. എവിടെയാണ് ബഹദൂർ ഷാ സഫറിനെ എങ്ങോട്ട് നാടുകടത്തി? റങ്കൂണിലേക്ക് നാടുകടത്തി, റങ്കൂണിലേക്ക്. ഇവിടെ ബഹദൂർ ഷാ സഫറിന്റെ ഒരു ലഗ്താ നഹി ഹൈ ജിമേര എന്ന് പറയുന്ന ഒരു കവിത തന്നിട്ടുണ്ട്, അതൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ഇനി എന്തുകൊണ്ടായിരിക്കും ഒന്നാം സ്വാതന്ത്ര്യ സമരം പരാജയപ്പെടുന്നത് എന്ന് പറയുന്നുണ്ട്? ഒന്ന്, ഉത്തരേന്ത്യയിൽ മിക്ക സ്ഥലങ്ങളിലും കലാപങ്ങൾ ഉണ്ടായെങ്കിലും ഇതിനൊരു സംഘടിത സ്വഭാവം ഉണ്ടായി. അതായത് ഉത്തരേന്ത്യ പരക്കെ കലാപങ്ങൾ ഉണ്ടായി, എന്നാൽ ഒരു സംഘടിതമായ ഒരു സ്വഭാവം ഒരു കലാപങ്ങൾക്കും ഉണ്ടായില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോരായ്മയായിരുന്നു. ഇനി രണ്ട്, കലാപകാരികളെ അപേക്ഷിച്ച് സൈനിക ശേഷിയും സംഘാടന മികവും മെച്ചപ്പെട്ട ആയുധങ്ങളും കമ്പനിക്കുണ്ടായിരുന്നു. കലാപകാരികളെ അപേക്ഷിച്ച് കൃത്യമായ സൈനിക ശേഷി, അച്ചടക്കമുള്ള സൈനിക ശേഷി, സംഘടനാ മികവും മെച്ചപ്പെട്ട ആയുധങ്ങളും കമ്പനിക്കുണ്ടായിരുന്നു. അതൊരു പോരായ്മയായിരുന്നു. പിന്നെ ഇന്ത്യക്കാരിൽ എല്ലാ വിഭാഗങ്ങളുടെയും പിന്തുണ നേടുന്നതിൽ കലാപകാരികൾ പരാജയപ്പെട്ടു. ഇന്ത്യക്കാരിൽ തന്നെ എല്ലാവരും ഈ ഒരു കലാപത്തെ പിന്തുണച്ചില്ല, പലരും ഇതിനെ എന്തുകൊണ്ട് എതിർത്തു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ഇന്ത്യക്കാർ സമരത്തിന് എതിരായിരുന്നു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ആളുകൾ എന്ത് ചെയ്തു? സമരത്തിന് എതിരായി. സമ്പന്നരായ നാട്ടുരാജാക്കന്മാരും കമ്പനിക്കായിരുന്നു പിന്തുണ നൽകിയിരുന്നത്. ഇതൊക്കെ പ്രധാനപ്പെട്ട പോരായ്മകളായിരുന്നു. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആരാണ്? അത് മംഗൾ പാണ്ഡെയാണ്. മംഗൾ പാണ്ഡെ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെ, മംഗൾ പാണ്ഡെ. ഇനി പ്രത്യക്ഷത്തിൽ സമരം പരാജയപ്പെട്ടെങ്കിലും കമ്പനി ഭരണത്തിനെതിരെ നാടിന്റെ മോചനത്തിനായുള്ള ആദ്യത്തെ ബഹുജന സമരമായിരുന്നു ഇത്. അതായത് പ്രത്യക്ഷത്തിൽ സമരം പരാജയപ്പെട്ടു, എന്നാൽ കമ്പനി ഭരണത്തിനെതിരെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നാടിന്റെ മോചനത്തിനായുള്ള ആദ്യത്തെ ബഹുജന സമരമായി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സമരത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായി കണക്കാക്കുന്നത്. ഇനി കലാപത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് മതത്തിന് അതീതമായി ഇന്ത്യൻ ജനത ഉയർത്തിയ ഐക്യബോധമായിരുന്നു. അപ്പൊ ഈ കലാപത്തിന്റെ ഏറ്റവും വലിയ ശക്തി അത് തന്നെയാണ്. അതായത് ഒരു മതത്തിന്റെയും കീഴിലല്ല, മതത്തിനതീതമായി ഇന്ത്യൻ ജനത ഉയർത്തിയ ഐക്യബോധമായിരുന്നു. ബഹദൂർ ഷായെ ഷാഹിൻ ഷായെ ഹിന്ദുസ്ഥാൻ, ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കാൻ ശിപായിമാരെ പ്രേരിപ്പിച്ചത് ഈ ഐക്യമായിരുന്നു. അതായത് ബഹദൂർ ഷായെ ഷാഹിൻ ഷായെ ഹിന്ദുസ്ഥാൻ, ഷാഹിൻ ഷായെ ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കാൻ ശിപായിമാരെ പ്രേരിപ്പിച്ചത് ഈ ഐക്യമായിരുന്നു. മതസ്പർദ്ധ വളർത്താൻ ബ്രിട്ടീഷുകാർ നടത്തിയ ശ്രമങ്ങൾ കലാപകാലം വരെ വിജയിച്ചില്ല എന്നും ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. ഓക്കെ, ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് ബഹദൂർ ഷാ രണ്ടാമനെ ബ്രിട്ടീഷുകാർ എവിടേക്കാണ് നാട് കടത്തിയത്? റംഗൂണിലേക്ക്. എവിടേക്ക്? റംഗൂണിലേക്ക് നാട് കടത്തി. ഇനി ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയുടെ ഭരണം അവസാനിച്ച വർഷം 1858-ലാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയുടെ ഭരണം അവസാനിച്ചത് 1858-ൽ. 1858-ൽ ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ കൈകളിലേക്ക്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ഇന്ത്യയുടെ ഭരണ സംവിധാനത്തിൽ മാറ്റം വരുത്തി. ബ്രിട്ടീഷ് രാജ്ഞിയുടെ 1858-ലെ വിളംബരത്തോടെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. അതായത് ബ്രിട്ടീഷ് രാജ്ഞി 1858-ൽ നടത്തിയ വിളംബരത്തോടെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിച്ചു. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലേക്ക് ആയി മാറുകയും ചെയ്തു. ഇതാണ് ഈ ഒരു പാഠഭാഗത്തിൽ നമുക്ക് പ്രധാനമായും പറയാനുള്ളത്. ഈ പാഠഭാഗത്തിൽ നമുക്ക് കൃത്യമായും പറയാനുള്ളത് ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ കൃത്യമായി തന്നെ പഠിക്കുക. ഏഴാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ്. കൃത്യമായി തന്നെ പഠിച്ച് നോട്ട് നമ്മൾ കൃത്യമായ രീതിയിൽ നമ്മുടെ തന്നെ സ്പെഷ്യൽ not നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ കൃത്യമായി പഠിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. തരുന്ന കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും നിങ്ങൾ പഠിച്ച് മുന്നേറാൻ വേണ്ടി ശ്രമിക്കണം. വരുന്ന പരീക്ഷയ്ക്ക് നമുക്ക് ആദ്യത്തെ 50 റാങ്കിനുള്ളിൽ തന്നെ ഇടം നേടുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ കമന്റ് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank.